നമ്മൾ പുത്തൻപുലരിയുടെ തുടക്കത്തിൽ ആദ്യം എടുത്ത വാർത്ത എന്ത് എന്ന് നിങ്ങൾ പ്രേക്ഷകരിൽ എത്ര പേർ ഓർക്കുന്നുണ്ടാവും? ഒരുപക്ഷെ ചില വാർത്തകളിൽ ഞാൻ തന്നെ ചിലപ്പോൾ മറന്നുപോയി എന്ന് വന്നേക്കാം. പക്ഷേ അവിടെയാണ് ആദ്യ കുട്ടിയെ നമ്മൾ കാണേണ്ടത്. അവൾ ഒന്നാമതാകുന്നത് പേര് പോലെ തന്നെ കൺമുന്നിൽ കാണുന്നതൊക്കെയും തിരിച്ചറിയുകയാണ് രണ്ടര വയസ്സ് മാത്രമുള്ള ആദ്യ കുട്ടി. സ്വന്തമാക്കിയത് India book of records. Alappuzha Krishnapuram സ്വദേശി അതുലിൻ്റെയും ആരതിയുടെയും മകളാണ് അബിത ആരതി അതുൽ എന്ന ആദ്യക്കുട്ടി. നൂറ്റിയാറ് ഫ്ലാഷ് കാർഡുകൾ തിരിച്ചറിഞ്ഞാണ് ആദ്യമോൾ റെക്കോർഡ് സ്വന്തമാക്കിയത്. കാണാം.
ഇതെന്താ? ആ ആ ഇതാരാ? ഇതാരാ? ഇതാരാ?
ഒന്നര വയസ്സിലാണ് കണ്ണിൽപ്പെടുന്നതൊക്കെയും ഹൃദയസ്ഥമാക്കാനുള്ള പ്രത്യേക കഴിവ് കായംകുളം കൃഷ്ണപുരം സ്വദേശിനിയായ അബിതയ്ക്കുള്ളതായി മാതാപിതാക്കളായ അതുലും ആരതിയും തിരിച്ചറിഞ്ഞത്.
കുട്ടിക്ക് ഇങ്ങനത്തെ ഒരു സ്കില്ലുണ്ടെന്ന് മനസ്സിലാക്കിയത് ഞങ്ങളൊരു ഒന്നര വയസ്സിലാണ്. അപ്പം നമ്മൾ സ്ഥിരമായി സഞ്ചരിക്കുന്ന വഴികളിലുള്ള അറിയാവുന്നവരുടെ വീടുകളും അല്ലെങ്കിൽ കടകൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഷേപ്സ്, ഇവിടെ വെച്ചിരിക്കുന്ന ആ ഹോൾഡിങ്സിലെ ഷേപ്പുകൾ അല്ലെങ്കിൽ ആനിമൽസിൻ്റെയോ ബേർഡ്സിൻ്റെയോ ഒക്കെ ഫോട്ടോ കണ്ട് ഇങ്ങനെ റെക്കഗ്നൈസ് ചെയ്ത് പറയാൻ തുടങ്ങിയപ്പോഴാണ് ഓക്കെ, ഇവളുടെ ഒബ്സർവിങ് നല്ലതാണ്, അവൾ പറയുന്നുണ്ട്.
ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്.
പിന്നീട് ഫ്ലാഷ് കാർഡുകൾ കളിക്കാൻ നൽകി പരിശീലനം നൽകിയതോടെ ക്രിക്കറ്റ് താരങ്ങളെയും സിനിമാ താരങ്ങളെയും മറ്റു വസ്തുക്കളെയുമെല്ലാം വേഗത്തിൽ മനസ്സിലാക്കി. തുടർന്നാണ് വ്യത്യസ്ത മേഖലകളുമായി ബന്ധപ്പെട്ട നൂറ്റിയാറ് ഫ്ലാഷ് കാർഡുകൾ തിരിച്ചറിയുന്ന വീഡിയോ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിനായി അയച്ചു നൽകിയത്.
ഇതാരാ ആദ്യക്കുട്ടി? ആരാത്? രോഹിത് ശർമ്മ കാണിച്ചേ. ആ,
രണ്ടു വയസ്സും നാലു മാസവുമായപ്പോഴാണ് വീഡിയോ ചിത്രീകരിച്ചത്. അത് പരിശോധിച്ച് റെക്കോർഡിനായി പരിഗണിച്ചതിൻ്റെ സന്തോഷത്തിലാണ് ആദ്യക്കുട്ടിയുടെ കുടുംബം.
ഞങ്ങക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അവൾക്കും പിന്നെ പതിയെ പതിയെ അതൊരു ഇൻട്രസ്റ്റ് ആയി മാറി. അത് കളിക്കുന്നത് ഇങ്ങനെ ഓരോ പേരുകൾ പറഞ്ഞു കൊടുക്കും, അതേതാ ഇതേതാന്നൊക്കെ ചോദിക്കുമ്പോ ആൾക്ക് എടുത്ത് കാണിച്ചു തരുന്നത്. പിന്നെ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു തുടങ്ങി. എന്ത് കണ്ടാലും പിന്നെ അമ്മ ഇതെന്താ ഇതാരാ ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങി. ആൾക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങള് കൂടുതൽ സമയം ഫ്ലാഷ് കാർഡ്സ് വെച്ചിട്ട് കളിക്കുമായിരുന്നു. അങ്ങനെ രണ്ട് വയസ്സും നാല് മാസം ഉള്ളപ്പോഴാണ് ആ കുട്ടിയെല്ലാം പറയുന്ന ഒരു വീഡിയോ അയച്ചു കൊടുക്കുന്നത്. അങ്ങനെ അത് അപ്രൂവ് ആയി.
ഇതാരാ ആദ്യക്കുട്ടി?
മമ്മൂട്ടിയുടെ.
ആ, ഇതാരാ? നോക്കിയേ.
അതാ ലാലേട്ടന്.
ആ.
മൊബൈൽ ഫോണുകൾക്ക് അടിമപ്പെടാതെ മറ്റ് സമയം പോക്കുകളിലേക്ക് കുട്ടികളെ എത്തിക്കുന്നതിലും ഫ്ലാഷ് കാർഡ് കൊണ്ടുള്ള കളി പ്രയോജനകരമായതായി മാതാപിതാക്കൾ പറയുന്നു. ജനം, ആലപ്പുഴ.